Hello friends, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്ന റെസിപ്പി വെറൈറ്റി ആയിട്ടുള്ളൊരു കേക്കിൻ്റെ റെസിപ്പിയാണ്. മത്തങ്ങ വെച്ചിട്ടാണ് നമ്മൾ ഈ cake ഉണ്ടാക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. നമ്മൾ പഞ്ചസാരയൊക്കെ കാരമലൈസ് ചെയ്ത് എടുത്തുണ്ടാക്കുന്നതുകൊണ്ട് ഇതൊരു ക്രിസ്മസ് കേക്കിൻ്റെ ടേസ്റ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ mathanga cake ഉണ്ടാക്കാൻ തുടങ്ങാം.
cake ഉണ്ടാക്കാൻ ആവശ്യമായ മത്തങ്ങ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. മത്തങ്ങയുടെ തൊലിയും കുരുവെല്ലാം കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതൊരു ഗ്രേറ്ററിൽ വെച്ചൊന്ന് ചീകിയെടുക്കാം. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് രണ്ട് കപ്പ് മത്തങ്ങ ചീകിയതാണ് കേക്കിനായിട്ട് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യും ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കണം. ഒരു പാൻ ചൂടാക്കി ഇതിലേക്ക് പഞ്ചസാരയും നെയ്യും ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മത്തങ്ങ ഇട്ട് കൊടുക്കാം. മത്തങ്ങ ഇട്ടതിന് ശേഷം സ്റ്റൗ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലപോലെ വഴറ്റി കൊടുക്കണം. മത്തങ്ങയിലുള്ള വെള്ളമെല്ലാം വറ്റി അതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറി വരണം. അഞ്ചാറ് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലപോലെ വഴറ്റി കൊടുക്കണം. മത്തങ്ങയിലുള്ള വെള്ളമെല്ലാം വറ്റി ഒന്ന് ഡ്രൈ ആയിട്ട് വരും. ഈ സമയത്ത് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. കേക്കിൽ ചേർക്കാനായിട്ട് കുറച്ച് പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടാരുമ്പോഴേക്ക് അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ടതിന് ശേഷം പാൻ്റെ എല്ലാ സൈഡിലേക്കും ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. പഞ്ചസാര പാനിലേക്ക് ഇട്ടതിന് ശേഷം സ്റ്റവ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുറച്ച് സമയം അനക്കാതെ വെച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ അടിഭാഗം ഉരുകി ചെറുതായിട്ട് കളർ മാറി വരുന്നത് കാണാം. പഞ്ചസാര ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് സ്പൂൺ കൊണ്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനി പഞ്ചസാര ഗോൾഡൻ ബ്രൗൺ കളറായി വരണം. പഞ്ചസാരയെല്ലാം നല്ലതുപോലെ ഉരുക്കി ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇതുപോലെ പതഞ്ഞ് വരാൻ തുടങ്ങുന്ന സമയത്ത് ഇതിലേക്ക് അരക്കപ്പ് ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം, കയ്യിലേക്കൊന്നും തെറിച്ച് വീഴാതെ. വെള്ളം ചേർത്ത് നല്ലപോലെ തിളച്ച് വരുമ്പോഴത്തേക്കും സ്റ്റവ് ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. ഇനി കേക്കിന് ആവശ്യമുള്ള ഡ്രൈ Ingredients എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു അരിപ്പയിലേക്ക് രണ്ട് കപ്പ് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് രണ്ട് കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും രണ്ട് നുള്ളു ഉപ്പുപൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ അരിച്ചെടുക്കണം.
അരിച്ചെടുത്ത പൊടി ഒരു സ്പാറ്റില കൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. cake ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എട്ട് ഇഞ്ചിൻ്റെ cake ടിന്നാണ് എടുത്തിരിക്കുന്നത്. cake ടിന്നിൻ്റെ അകത്ത് കുറച്ച് ബട്ടറോ നെയ്യോ തടവി കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബേക്കിംഗ് പേപ്പർ ഇട്ട് കൊടുക്കാം. അതിൻ്റെ പുറത്തേക്കും കുറച്ച് എണ്ണയോ ബട്ടറോ തടവി കൊടുക്കണം.
ഒരു ബൗളിലേക്ക് ഒന്നര കപ്പ് പഞ്ചസാര പൊടിച്ചതിട്ട് കൊടുക്കാം.
ഇതിലേക്ക് മുക്കാൽ കപ്പ് ബട്ടറോ അല്ലെങ്കിൽ ഓയിലോ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഓയിലാണ് എടുത്തിരിക്കുന്നത്.
പഞ്ചസാരയും ഓയിലും കൂടെ ഒരു ഹാൻഡ് മിക്സറോ അല്ലെങ്കിൽ ഒരു വിസ്കോ കൊണ്ട് നല്ലപോലെ അടിച്ച് മയപ്പെടുത്തി എടുക്കണം.
പഞ്ചസാരയും ഓയിലും കൂടി നല്ലതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മൂന്ന് മുട്ടയാണ്. ഓരോ മുട്ട വീതം ചേർത്തിട്ട് ഹാൻഡ് മിക്സർ കൊണ്ടോ നല്ലപോലെ അടിച്ചെടുക്കാം. പഞ്ചസാരയും ഓയിലും മുട്ടയും കൂടി നല്ലപോലെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് കാരമലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഷുഗർ സിറപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കാരമലൈസ് ചെയ്തത് നല്ലപോലെ തണുത്തതിന് ശേഷം മാത്രമേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ.
ഇനി ഇതിലേക്ക് വഴറ്റി വെച്ചിരിക്കുന്ന മത്തങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. മത്തങ്ങയും നല്ലപോലെ തണുത്തതിന് ശേഷം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്.
ഇനി ഒരു സ്പാറ്റില ഉപയോഗിച്ച് ഇത് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കണം. മൈദ ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് കപ്പാണ്. അത് കുറേശ്ശെയായിട്ട് ചേർത്ത് പതുക്കെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം.
മൈദ കുറേശ്ശെയായിട്ട് പല പ്രാവശ്യമായിട്ട് ചേർത്ത് പതുക്കെ ഫോൾഡ് ചെയ്ത് യോജിപ്പിക്കണം. ഇപ്പോൾ കേക്കിനുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം.
എസൻസ് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. കേക്കിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി cake ബാറ്റർ റെഡിയാക്കി വെച്ചിരിക്കുന്ന cake ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. cake ബാറ്റർ cake ടിന്നിലേക്ക് ഒഴിച്ചതിന് ശേഷം താഴേക്ക് തട്ടി ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഓവൻ നൂറ്റമ്പത് ഡിഗ്രിയിൽ ഞാൻ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് cake ടിൻ വെച്ച് കൊടുക്കാം. ഓവൻ കയ്യിലില്ലാത്തവരാണെങ്കിൽ പാനിലോ അല്ലെങ്കിൽ പ്രഷർ കുക്കറിലോ വെച്ച് cake ഉണ്ടാക്കിയെടുക്കാം. പാനിൽ പ്രഷർ കുക്കറിലെല്ലാം വെച്ച് cake ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ നമ്മൾ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കാണാത്തവരാണൊന്ന് കണ്ട് ട്രൈ ചെയ്ത് നോക്കാം. cake കുറച്ച് വലുതായത് കാരണം കുറച്ച് സമയമെടുത്ത് വേണം ഇത് കുക്ക് ചെയ്യാനായിട്ട്. ഞാൻ ഈ cake നൂറ്റമ്പത് ഡിഗ്രിയിൽ വെച്ചിട്ട് ഒരു മണിക്കൂർ കുക്ക് ചെയ്തെടുത്തതാണ്.
കുറച്ച് വലിയ cake ആയതുകൊണ്ട് കുറച്ച് കൂടുതൽ സമയം കുക്ക് ചെയ്തപ്പോഴത്തേക്കും കേക്കിൻ്റെ മുകൾ ഭാഗം പൊട്ടി വന്നിട്ടുണ്ട്. അത് കുഴപ്പമില്ല, നമുക്കൊരു സ്ക്യൂറോ കത്തി വെച്ച് കുത്തി നോക്കാം. അപ്പോൾ cake നല്ല പാകത്തിന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ കേക്കിൻ്റെ അകോലം കുക്കായിട്ട് വരാൻ കുറച്ച് സമയമെടുക്കും. ഇപ്പോൾ പാകത്തിന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി തണുക്കാനായിട്ട് മാറ്റി വെക്കണം. cake നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. തിരിച്ചിട്ടതിന് ശേഷം അതിൻ്റെ പുറകിലുള്ള പേപ്പറെല്ലാം എടുത്ത് മാറ്റണം. റെഡിയായ cake ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റ് നല്ല ടേസ്റ്റിയുമായിട്ടൊരു കേക്കാണിത്. നമ്മുടെ പ്ലം കേക്കിനേക്കാളും രുചികരമായൊരു കേക്കാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യാം. വീണ്ടും ഇതുപോലുള്ള നല്ല റെസിപ്പി ആയിട്ട് നമുക്ക് കാണാം. Thank you.